ഹായ് ഹലോ, ഇന്ന് നല്ല മഴയാണ് ഇന്ന് രാവിലെയും. പക്ഷേ ഈ മഴ കണ്ടിട്ട് നമുക്ക് സന്തോഷം തോന്നുന്നില്ല കേട്ടോ. കാരണം വയനാടുണ്ടായ ഇഷ്യൂസും ആ ന്യൂസും എല്ലാം കേട്ട് മാനസികമായിട്ട് ആകെ തകർന്നിരിക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് രാവിലെ ദൃശ്യ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ വീട്ടിലുണ്ട്. അപ്പോൾ ഇന്ന് കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടനും ദൃശ്യയും കൂടി കടയിലോട്ട് പോയ സമയത്ത് ഭയങ്കര മഴയായിരുന്നു. ബൈക്കിനാണ് അവർ പോയത്. അതുകൊണ്ട് തന്നെ അവരൊരു കടയുടെ മുമ്പിൽ നിന്നുകൊണ്ടുള്ള സെൽഫി അയച്ച ഒരു സ്നാപ്പാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമ്മൾ പൊടിച്ച മില്ലിൽ നിന്നാണ് തൂക്കി വാങ്ങുക. അങ്ങനെ ഇന്ന് അതൊക്കെ കുറച്ച് തീർന്നിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോയി ഇന്ന് അതെല്ലാം വാങ്ങിച്ചിട്ട് വന്നു. ആ വാങ്ങാൻ പോകുന്ന ഷോപ്പിൻ്റെ തൊട്ടടുത്തുള്ള വീടെന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. അവിടെ ദൃശ്യയ്ക്കൊരു ഫ്രണ്ട് ഉണ്ട്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് സ്കൂളും ട്യൂഷനും എല്ലാമായിട്ട് ദൃശ്യ അവനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ദൃശ്യയ്ക്ക് ഇന്ന് അവനെ കാണണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇന്ന് അവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. അവനും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ദൃശ്യനെ കണ്ടിട്ട്. ദൃശ്യയുടെ കൂടെ കുറച്ച് നേരം കളിച്ചു. ദൃശ്യയും വളരെ ഹാപ്പിയായി. തിരിച്ചു വന്നതിന് ശേഷമാണെങ്കിലും അവൻ്റെ വിശേഷങ്ങൾ പറയാനായിരുന്നു ദൃശ്യയ്ക്ക് കൂടുതൽ താല്പര്യം. ദൃശ്യ വരുന്നതിന് മുമ്പേ വീടെല്ലാം ക്ലീൻ ചെയ്യാനുള്ള ഒരു തത്രപ്പാടിലാണ് കേട്ടോ ഷീബ. ഷീബ ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്, പിന്നെ കർക്കിടകമാണ്. അപ്പോൾ ഒന്ന് നമ്മളെല്ലാം ഒരുമിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാറില്ല. നമ്മൾ ഓരോ മുറിയായിട്ടൊക്കെയാണ് നമ്മൾ നോർമലി ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നത്. കാരണം എല്ലാം കൂടി ഒരുമിച്ചിട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനാണെങ്കിലും ഷീബോട് പറയാറുണ്ട്, എല്ലാം കൂടി ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മടുക്കും. അപ്പോൾ ഷീബനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓരോ ദിവസം ടൈം എടുത്ത് ഓരോ റൂമായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അത് ഞാൻ പഠിക്കണ കാര്യമാണെങ്കിലും കുട്ടികളോട് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് നമ്മളൊരു കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യണതും നമ്മളൊരു ഇഷ്ടമല്ലാത്ത രീതിയിൽ നമ്മളെല്ലാം കൂടി പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വെറുക്കൂലേ, സെയിം തന്നെ. അപ്പോൾ ഷീബ അതുപോലെ തന്നെ മുകളിൽ മൂന്ന് റൂംസ് ഉണ്ട്, അത് ചെയ്യുകയാണെങ്കിൽ താഴത്ത് പിന്നീട് ദിവസമാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത് ഷീബ ഷീബയുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഷീബ ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഇപ്പോൾ ക്ലീൻ ചെയ്യുന്ന റൂം ദേവിയുടെയും ദൃശ്യയുടെയും റൂമാണ്. ദേവി ഇവിടെ ഇല്ല, ദേവി ഹോസ്റ്റലിലാണ്. ദേവി വെക്കേഷന് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഈ ഒരു കാണുന്ന എല്ലാ ട്രോഫീസും ദേവിക്കാണ് കിട്ടിയിട്ടുള്ളത്. കുറേ ട്രോഫീസൊക്കെ എറണാകുളത്ത് എൻ്റെ വീട്ടിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇവിടെ കുറച്ച് ട്രോഫീസൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. കാര്യം നമുക്കിവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് റൂംസും അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ ഇരിക്കണത് ഒട്ടും ഇഷ്ടമല്ല. നമുക്ക് എപ്പോഴും ഇങ്ങനെ ഫ്രീ ആയിട്ട് ഓരോ സ്പേസും ഇരിക്കുന്നത് ആണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. വീടെപ്പോഴും ഇങ്ങനെ ക്ലീനായിട്ടും അറേഞ്ച് ചെയ്തൊക്കെ വെക്കാനായിട്ട് പരമാവധി ശ്രമിക്കാറുണ്ട്. ദൃശ്യയുടെ ബാത്റൂം കണ്ടില്ലേ, ആ ഒരു ഡോർ ഏട്ടൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ചെറിയൊരു ക്ലീനിങ് വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you so much.